എൻ്റെ പേര് സെലിൻ സെബാസ്റ്റ്യൻ, പയ്യിൽ താമസിക്കുന്നു. എനിക്ക് കാലിന് വേദനയായിട്ട് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഡോക്ടർ പൂജയെ വന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ ഇത് ആമവാതത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് തന്നു വിട്ടു എന്ന് പറഞ്ഞു. ഒരു ഇരു ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് അഡ്മിറ്റായിട്ട് ചികിത്സിക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഇരുപത്തൊന്ന് ദിവസം അഡ്മിറ്റായി ചികിത്സിച്ചു. എനിക്ക് ഇപ്പം നേരത്തെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം നന്നായിട്ട് നടക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ സേവനങ്ങൾ എല്ലാം വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഡോക്ടറാണെന്ന് പറഞ്ഞെന്നാലും നമ്മളോട് അവരുടെ ഭയങ്കര നല്ല നല്ല ഇതിലാണ് എല്ലാം ഡോക്ടറിൻ്റെ പെരുമാറ്റങ്ങളും അതുപോലെ ചികിത്സയും എല്ലാം അപ്പോഴപ്പോഴും ഓരോ ദിവസവും വന്ന് ചോദിക്കുകയും രണ്ടും മൂന്നും പ്രാവശ്യം വന്ന് അന്വേഷിക്കുകയും അതുപോലെ ഡോക്ടർ ചികിത്സിക്കുന്ന എൻ്റെ കൂടെയുള്ള ചികിത്സിക്കുന്ന നേഴ്സുമാരാണെങ്കിലും എല്ലാം എപ്പോഴും വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ഡോക്ടറിനും അതുപോലെ ഇവിടെയുള്ള എൻ്റെ എന്നെ ചികിത്സിക്കുന്ന എല്ലാ നേഴ്സുമാർക്കും ഒത്തിരി നന്ദി പറയുന്നു.